അങ്ങനെ പതിനെട്ടാമത്തെ അടവും പയറ്റാൻ സുരേഷ് ഗോപി കളത്തിലിറങ്ങിയിരിക്കുകയാണ്. ഇതുവരെ തൃശൂർ എന്ന ജില്ല സ്വന്തമാക്കാൻ സുരേഷ് ഗോപിയെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു രാഷ്ട്രീയ അജണ്ടയുമായി രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ് സുരേഷ് ഗോപി. സിനിമാ ലോകത്തോടൊപ്പം തന്നെ രാഷ്ട്രീയ ലോകവും ഒരുപോലെ ഉറ്റുനോക്കുന്ന ഒരു വിവാഹ ചടങ്ങാണ് സുരേഷ് ഗോപിയുടെ മൂത്ത മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹമെന്ന് പറയുന്നത്. ഈ ഒരു വിവാഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്തെന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കാം പ്രധാനമന്ത്രി കേരളത്തിലെത്തി തൃശൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പലതവണയായി ശ്രമിച്ചു നോക്കി പരാജയപ്പെട്ട് തോറ്റുമടങ്ങേണ്ടി വന്ന ഒരു ജില്ലയാണ് സുരേഷ് ഗോപിക്ക് തൃശൂർ എന്ന് പറയുന്നത്. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും സുരേഷ് ഗോപിക്ക് തൃശൂർ എടുക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ തന്റെ മകളുടെ വിവാഹം പോലും ഒരു രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ടാണ് സുരേഷ് ഗോപി രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഈ ഒരു വിവാഹത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതോടുകൂടി തന്നെ വലിയൊരു ജനശ്രദ്ധ ആകർഷിക്കാൻ സുരേഷ് ഗോപിക്ക് സാധിക്കും. പ്രധാനമന്ത്രിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ബന്ധം ജനങ്ങൾക്കിടയിലേക്ക് അറിയിക്കുവാനും ഈ ഒരു ചടങ്ങ് കൊണ്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ മകൻ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, അവസാന നിമിഷം സർക്കാർ ഈ വിവാഹ ചടങ്ങിന്റെ പേരിൽ പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെയും കുടുംബത്തെയും ബുദ്ധിമുട്ടിക്കുന്നതിനെ കുറിച്ച്. അവസാന നിമിഷം പോലീസും സർക്കാരും തങ്ങൾക്ക് പുതിയ പുതിയ ഡിമാൻഡുകൾ നൽകിക്കൊണ്ട് ബുദ്ധിമുട്ടിക്കുകയാണ്, പ്രയാസപ്പെടുത്തുകയാണ് എന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നതിൽ ടെൻഷൻ ഉണ്ടെന്നും അതിനിടയിൽ സംസ്ഥാന സർക്കാർ ചില പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നുമാണ് ഗോകുൽ സുരേഷ് കുറ്റപ്പെടുത്തിയത്. പല കാര്യങ്ങൾക്കും കേരള സർക്കാർ തങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും ഗോകുൽ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഭാഗ്യയുടെ കല്യാണത്തിന് എത്തുന്നത് വലിയ കാര്യമാണെന്നും അദ്ദേഹത്തിന്റെ സുരക്ഷ സർക്കാർ നോക്കിക്കോളും എന്നും ഗോകുൽ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം വരുന്നതുകൊണ്ട് ഒരുപാട് സജ്ജീകരണങ്ങൾ വേണമെന്നും കേരള പോലീസും മറ്റ് ഉദ്യോഗസ്ഥരുമൊക്കെ തങ്ങളോട് വലിയ ഡിമാൻഡുകളാണ് വെക്കുന്നതെന്നും ഗോകുൽ കൂട്ടിച്ചേർത്തു. ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഇത്രയേറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചും എന്തിനാണ് പ്രധാനമന്ത്രി കേരളത്തിലെത്തി തൃശൂരിൽ നടക്കുന്ന സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നത്? എന്തിനാണ് സുരേഷ് ഗോപിയും കുടുംബവും ഇതിനായി ഇത്രയേറെ പ്രയത്നിക്കുന്നത്? ഇതിനു പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്, രാഷ്ട്രീയ തീരുമാനങ്ങളുണ്ട്. തൃശൂർ എന്ന ജില്ല സുരേഷ് ഗോപിക്ക് സ്വന്തമാകുക എന്ന ഉദ്ദേശം തന്നെയാണ് ഇതിനു പിന്നിലും. തൃശൂർ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ് സുരേഷ് ഗോപിയുടെ നീക്കങ്ങളെന്ന് വ്യക്തമാക്കുന്ന തരത്തിലായിരുന്നു ലൂർദ് കത്തീഡ്രലിൽ നടന്ന സംഭവം. ലൂർദ് കത്തീഡ്രലിൽ എത്തിയ സുരേഷ് ഗോപി മാതാവിന്റെ കിരീടം ഇളകുന്നത് ശ്രദ്ധിക്കുകയും എത്രയും വേഗം തന്നെ പുതുതായി ഒരു കിരീടം പണിയിക്കുകയും അത് തിരുസ്വരൂപത്തിൽ അണിയിക്കുകയും ചെയ്യുന്നതിലൂടെ അവിടുത്തെ വിശ്വാസികൾക്കിടയിൽ ഒരു വലിയ സ്വാധീനമുണ്ടാക്കാൻ തന്നെയാണ് സുരേഷ് ഗോപി ശ്രമിച്ചത്. ഇതെല്ലാം നടക്കുന്നത് തൃശൂർ എന്ന് പറയുന്ന ജില്ലയിലാണ്. സുരേഷ് ഗോപിയുടെ എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും തൃശൂർ എന്ന ജില്ലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളതാണെന്ന് ഇതിൽ നിന്നൊക്കെ വ്യക്തവുമാണ്. എന്നാൽ ഈ ചെയ്തു കൂട്ടുന്നതിനൊക്കെ തിരിച്ചടി മാത്രമാണ് ലഭിക്കുന്നത്. ലൂർദ് കത്തീഡ്രൽ പള്ളിയിൽ നടൻ സുരേഷ് ഗോപി സമർപ്പിച്ച സ്വർണ്ണ കിരീടം മാതാവിന്റെ രൂപത്തിൽ വെച്ച് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതിനിടെ നിലത്തു വീണ് ഉടയുകയാണുണ്ടായത്. തിങ്കളാഴ്ച പകൽ സുരേഷ് ഗോപി, ഭാര്യ രാധിക, മകൾ ഭാഗ്യ എന്നിവർ പള്ളിയിലെത്തിയാണ് മാതാവിന്റെ തിരുസ്വരൂപത്തിൽ കിരീടം ചാർത്തിയത്. കിരീടം മാതാവിന്റെ രൂപത്തിൽ വെച്ച് നിമിഷങ്ങൾക്കകം താഴെ വീഴുകയായിരുന്നു. ബി ജെ പിയുടെ പ്രതിനിധിയായ നടൻ സുരേഷ് ഗോപി ലൂർദ് കത്തീഡ്രലിൽ എത്തുകയും മാതാവിന് ഒരു സ്വർണ്ണ കിരീടം സമ്മാനിക്കുകയും ചെയ്യുന്നത് വിശ്വാസികളെ ഏറെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഒടുവിൽ നിരാശ മാത്രമായിരുന്നു സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. അതേസമയം ഗുരുവായൂരിലെ വിവാഹ ചടങ്ങുകൾ മാറ്റം വരുത്തിയിരിക്കുന്നത് വലിയ രീതിയിൽ തന്നെ വിവാദമായിരുന്നു. മാത്രമല്ല, സി പി എമ്മും കോൺഗ്രസും ഒരുപോലെ തന്നെ ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കുകയും ചെയ്തു. സൈബർ ഇടങ്ങളിൽ സി പി എമ്മും കോൺഗ്രസും വലിയ രീതിയിൽ തന്നെ ഈ വിഷയത്തിൽ ചർച്ച നടത്തുന്നുമുണ്ട്. സുരേഷ് ഗോപി വിശ്വാസിയാണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസികളെ സ്വാധീനിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സുരേഷ് ഗോപി നടത്തുന്നുമുണ്ട്. എന്നാൽ ഹിന്ദുത്വ എന്ന വികാരം കൊണ്ട് മാത്രം തനിക്ക് ജയിക്കാൻ ആവില്ല എന്ന് മനസ്സിലാക്കിയ സുരേഷ് ഗോപി ഇപ്പോൾ ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ കൂടി തന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നടത്തി വരുന്നത്. കൂടുതൽ ജനശ്രദ്ധ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ, കൂടുതൽ വിശ്വാസികളെ തന്നിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തികളാണ് സുരേഷ് ഗോപി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ലൂർദ് പള്ളിയിലെ സംഭവം. സ്വർണ്ണ കിരീടം മാതാവിന്റെ തിരുസ്വരൂപത്തിൽ സമർപ്പിച്ച ശേഷം അത് താഴെ വീണ് ഉടഞ്ഞത് സുരേഷ് ഗോപിക്ക് വലിയ തിരിച്ചടി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മാനസിക സംഘർഷത്തിലൂടെയാണ് ആ സമയം സുരേഷ് ഗോപി കടന്നുപോയത്. കിരീട സമർപ്പണ ചടങ്ങിൽ വൻ ജനക്കൂട്ടം ഉണ്ടാകുമെന്ന് കരുതി ബി ജെ പി സംഘവും പള്ളിയിലെത്തിയിരുന്നു. പക്ഷേ പള്ളിയിൽ ഫാദർ ഡേവിസ് പുലിക്കോട്ടിലും കൈക്കാരൻ ഡെൽസൺ പല്ലിശ്ശേരിയും കുറച്ചുപേരും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിശ്വാസികളും ചടങ്ങിന് എത്തിയിരുന്നില്ല. ജില്ലയിലെ ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഒന്നും തന്നെ ചടങ്ങിലേക്ക് തിരിഞ്ഞു നോക്കുക പോലും ഉണ്ടായിട്ടില്ല. ശുഷ്കമായ ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ തന്നെ സുരേഷ് ഗോപി രോഷാകുലനായിരുന്നു. ഇതിനു പിന്നാലെയാണ് കിരീടം കൂടി നിലത്തു വീണ് ഉടഞ്ഞത്. ഇതോടെ സുരേഷ് ഗോപി തളർന്ന് പിൻബെഞ്ചിൽ പോയി തളർന്നിരിക്കുന്ന കാഴ്ചയാണ് കാണേണ്ടി വന്നത്. മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടം എത്ര ഗ്രാം തൂക്കം വരുമെന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അത് പറയാനാകില്ല എന്ന മറുപടിയായിരുന്നു സുരേഷ് ഗോപി നൽകിയത്. ചെയ്തതിനൊക്കെ വിപരീത ഫലമാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചിരിക്കുന്നത്.
മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതിലൂടെ സുരേഷ് ഗോപിയുടെ ലക്ഷ്യമെന്തെന്നും വ്യക്തമാണ്. പലതവണ ശ്രമിച്ചു പരാജയപ്പെട്ടിട്ടും വീണ്ടും തൃശൂർ എന്ന ജില്ല ലക്ഷ്യം വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ കേരളത്തിലെത്തിച്ചുകൊണ്ട് പുതിയ പുതിയ തന്ത്രങ്ങൾ മെനഞ്ഞിട്ടും സുരേഷ് ഗോപിക്ക് ലഭിച്ചിരിക്കുന്നത് എല്ലാത്തിനും ഒരു വിപരീത ഫലമാണ്. മകളുടെ ഈ വിവാഹ ചടങ്ങോടുകൂടി സുരേഷ് ഗോപിക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ടാക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നത് കണ്ടു തന്നെ അറിയണം.